Welcome to Tales of Isha. ഇഷയുടെ കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നമ്മുടെ പേരൻസിനൊക്കെ കൈമാറാനായിട്ടാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം മലപ്പുറത്തു നിന്ന് രണ്ട് കുട്ടികളെ കാണാതായിട്ടുണ്ടായിരുന്നു. പതിനാറും പതിനേഴും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ. അപ്പം നമ്മുടെ പോലീസ്, കേരള പോലീസിൻ്റെ കൃത്യമായ ഇടപെടൽ മൂലം കുട്ടികൾക്ക് ഒരു പരിക്കും കൂടാതെ സുരക്ഷിതമായിട്ട് അവരുടെ മാതാപിതാക്കളിൽ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൃത്യമായിട്ട് നമ്മുടെ പോലീസ് ഫോളോ ചെയ്തുകൊണ്ട് ഈ കുട്ടികളെ മറ്റൊരാളുടെ കൈകളിലേക്ക് കൈമാറുന്നതിന് മുമ്പ് അവരെ വളരെ പെട്ടെന്ന് തന്നെ ആത്മാർത്ഥമായിട്ടുള്ള നമ്മുടെ പോലീസിൻ്റെ ഇടപെടൽ മൂലം അവർ ഒരു കുഴപ്പം കൂടാതെ വീട്ടിലെത്തി. പക്ഷേ ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് പോവാനുള്ള റീസണാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികൾ കുട്ടികൾക്ക് വീട്ടിൽ സ്വാതന്ത്ര്യം കൊടുക്കാത്തത് മൂലമാണ് കുട്ടികൾ വീട്ടിൽ നിന്ന് പോയത്. അതായത് കുട്ടികൾക്ക് മുടി കളർ ചെയ്യാനോ അതുപോലെ തന്നെ ട്രെൻഡി ആയിട്ടുള്ള ഡ്രസ്സ് ഇടാനോ ബ്യൂട്ടി പാർലറിൽ പോകാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യം മാതാ വീട്ടുകാർ നിഷേധിച്ചതിൻ്റെ ഫലമായിട്ടാണ് അത് അതൊക്കെ കിട്ടാനായിട്ടാണ് അവർ ഇവിടുന്ന് ട്രെയിൻ കയറി ബോംബെ വരെ പോയത് എന്നാണ് ഈ വീട് വിട്ടിറങ്ങാനുള്ള റീസണായിട്ട് പറയുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ കുട്ടികൾക്ക് ഈ ഈ വീട് വിട്ടിറങ്ങാനുള്ള ധൈര്യം കൊടുത്തത് അവർക്ക് പുറത്തു നിന്നുള്ളൊരു ഫ്രണ്ട്, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു സുഹൃത്താണ് ഇവർക്ക് ഇതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ ഇൻസ്റ്റഗ്രാം വഴി ഈ കുട്ടികൾക്ക് ഈ ഫ്രണ്ടിനെ എങ്ങനെയാണ് പരിചയപ്പെട്ടെ? അവർക്ക് മാതാപിതാക്കൾ സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു ഫോൺ ഉപയോഗിക്കാൻ കൊടുത്തുകൊണ്ടല്ലേ ഇൻസ്റ്റഗ്രാം വഴി ഒരു സുഹൃത്തിനെ കണ്ടെത്തുകയും വീട്ടിലനുഭവിക്കാൻ പറ്റാത്ത സ്വാതന്ത്ര്യം അയാളിലൂടെ കണ്ടെത്തി അയാളുടെ സഹായത്തോടു കൂടി പോകാൻ ശ്രമിക്കുകയും ചെയ്തത്. ഈ ഫോൺ വാങ്ങിക്കുന്ന മാതാപിതാക്കൾ ഒറ്റ കാര്യം കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. ഈ ഫോണിന് പകരം കുറച്ച് സ്വാതന്ത്ര്യം ആ കുട്ടികൾക്ക് മുടി മുറിക്കാനോ അല്ലെങ്കിൽ കളർ ചെയ്യാനോ അല്ലെങ്കിൽ കുറച്ച് ഫാഷനായിട്ട്, ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ, കാലത്തിനനുസരിച്ച് കോലം മാറണമെന്നല്ലേ പറയുന്നത്, അത് കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ വീട് വിട്ടു പോകത്തില്ലായിരുന്നു. അപ്പം വീട്ടിൽ കിട്ടാത്ത ഒരു സ്വാതന്ത്ര്യം ചാറ്റിങ്ങിലൂടെയും അങ്ങനെ കിട്ടുന്ന ഫ്രണ്ട്സ് അത് മുതലെടുത്ത് അത് അത് കുറച്ചുകൂടെ ആ കുട്ടികളുടെ മനസ്സിലേക്ക് ആഴത്തിൽ അവരെ വീട്ടുകാരിൽ നിന്ന് അകറ്റാനുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാക്കുകയും അങ്ങനെ അവർക്ക് പുറം ലോകത്തേക്ക് പോകാനുള്ളൊരു വാതിൽ തുറക്കാൻ തുറന്ന് ചതികളിലൂടെ കുട്ടികളെ പുറത്തു കൊണ്ടുവരാൻ ഇത്തരം ഫ്രണ്ട്സുകൾക്ക് ധാരാളം കഴിയും. അപ്പം നമുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കുട്ടികൾ വേറൊന്നും ചിന്തിക്കുന്നില്ല. അവരുടെ ആ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയാണ് ഇതിനെല്ലാം കാരണം. പതിനാറും പതിനേഴും പതിനെട്ടും ഒക്കെ വയസ്സുള്ള ഒരു കുട്ടികൾക്ക് എന്താണ് അന്ന് ആ ടൈമിൽ നമ്മുടെ പേരൻസ് പറയുന്നതെല്ലാം അവർക്ക് അവർ ടീനേജ് ചെയ്യുന്ന ഒരു ടൈമാണ്. ഈ ടൈമിൽ കുട്ടികൾക്ക് എന്താ ചെയ്യേണ്ടത്? അവർ അവർ പറയുന്ന കേൾക്കാനുള്ളൊരു മനസ്സ് നമ്മൾ പേരൻസ് കൊടുക്കണം. എന്നാൽ മാത്രമേ അവർ നമ്മളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർ ഹൈഡ് ചെയ്ത് വെക്കും, അവർ വീട്ടിൽ വന്ന് പറയത്തില്ല. ഒരു സുപ്രഭാതത്തിൽ കുട്ടികളെ കാണാനില്ല, എല്ലാം പ്ലാനിങ്ങാണ്, വെൽ പ്ലാനിങ്ങോട് കൂടി. പണ്ടത്തെയൊക്കെ കാലത്ത് നമ്മ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പിൽ കയറിയ ഒരു ബസ് ഇറങ്ങാൻ തന്നെ ധൈര്യമില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പോഴത്തെ പക്ഷേ ട്രെയിൻ കയറി അന്യ സംസ്ഥാനത്ത് വരെ എത്താനുള്ള ധൈര്യം നമ്മുടെ കുട്ടികൾക്കുണ്ട്. ഭാഷയും വേഷവും ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവിടെ പോയി ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് അവരുടെ ഫോൺ വാങ്ങിച്ച് ഇൻസ്റ്റഗ്രാം ഫ്രണ്ടിനെ വിളിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ഒരു ഭാഷ നമുക്ക് വേണം. അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു കഴിവ് വരെ കുട്ടികൾക്കുണ്ട് എന്ന് മനസ്സിലാക്കണം. അവർക്ക് ഒരുപാട് നമ്മൾ കുഞ്ഞായിട്ട് കരുതുന്നെങ്കിലും അവർക്ക് ഒരുപാട് കുറച്ച് കുറേ ദൂരെ സഞ്ചരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം നമ്മൾ കുട്ടികളെ നമ്മുടെ വീട്ടിൽ കറക്റ്റായിട്ട് അവരെ ഒന്ന് നോക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയും കുറച്ചൊക്കെ മോഡേൺ ആകുന്നതിൽ തെറ്റില്ല. അത്യാവശ്യം ആരും കുറ്റം പറയാത്ത രീതിയിലൊക്കെ കുറച്ച് ഡ്രസ്സൊക്കെ ഇടുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. അപ്പം നമ്മൾ അവരെ ഒരുപാടങ്ങ് പിടിച്ചു വയ്ക്കേണ്ട ആവശ്യം നമുക്കില്ല. പിന്നെ ഈ ഫോണിൻ്റെ ഒരു ഉപയോഗം അത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കഴുകന്മാരെ പോലെ നമ്മുടെ പെൺകുട്ടികളെ റാഞ്ചിക്കൊണ്ട് പോകാനായിട്ട് ചുറ്റും ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ് ചെകുത്താന്മാർ. അവർ വന്ന് അവരേത് നിമിഷവും നമ്മുടെ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകാനുള്ള ഒരു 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 വലയം പോലെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞ് ചിറകിൻ്റെ അടിയിൽ വെച്ച് അവർക്കൊരു പക്വതയാകുന്നിടം വരെ, അല്ലെങ്കിൽ അവർക്ക് സ്വന്തം കാര്യം മനസ്സിലാക്കുന്നിടം വരെയെങ്കിലും നമ്മൾ അവരോടൊപ്പം നിന്ന് അവരുടെ കൂടെ അവരെപ്പോലെ ഒരാളായിട്ട് സഞ്ചരിച്ച് മനസ്സിലാക്കി നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഒരു വർഷത്തിൽ എത്ര പെൺകുട്ടികളെയാണ് കാണാതാകുന്നതിൻ്റെ കണക്കുകളൊന്ന് അന്വേഷിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോവും. എത്ര പെൺകുട്ടികളാണ് കൊല്ലപ്പെടുന്നത്. എട്ടും പൊട്ടും തിരിയാത്ത പത്തും പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുഞ്ഞുങ്ങളെയാണ് അബ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നമുക്കെല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പം ഇത്രയും ഒരു എന്താ ഒരവസ്ഥയിൽ നമ്മൾ ഭയങ്കര കെയർഫുള്ളായിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കണം. നം കുഞ്ഞുങ്ങളാണ് നമ്മുടെ അടുത്ത തലമുറ. ആ തലമുറയെ നമ്മൾ നല്ലപോലെ സംരക്ഷിച്ച് അവർക്ക് അവരെ നല്ല ഒരു വാർത്തെടുത്ത് നല്ല ഒരു ജനറേഷനാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ വെറുത്ത് അവർ ഏതെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ വാക്കും കേട്ട് വീട്ടിന് പുറത്ത് പോയി. ഈ ഈ കുട്ടികളെ ഇപ്പം കിട്ടി, പക്ഷേ ഇവർ ബോംബെയിലൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് അവരുടെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയത്തില്ല. പിന്നെ ഇവർ കൈമാറി കൈമാറി പോയിരുന്നെങ്കിൽ നമുക്ക് എന്തായിരിക്കും, നമുക്ക് നമുക്കത് ചിന്തിക്കാൻ, പെൺകുട്ടികളുള്ള ഒരമ്മമാർക്കും അത് ചിന്തിക്കാൻ പോലും ഒരിക്കലും പറ്റില്ല.
അങ്ങനെ പോയിരുന്നെങ്കിൽ പിന്നെ അവർ പിന്നെ ഒരുപക്ഷെ ഒരിക്കൽ പോലും നമുക്കവരെ പുറം ലോകത്തേക്ക് കാണാൻ പോലും കഴിയത്തില്ല. എന്തായാലും നമ്മുടെ പോലീസിൻ്റെ ഇടപെടൽ മൂലം വളരെ പെട്ടെന്ന് ഇപ്പോഴത്തെ ഒരു പെട്ടെന്നുള്ള എന്താ അന്വേഷണം വളരെ വേഗത്തിലാണ് നമ്മുടെ പോലീസ് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അതിലും എന്താ ഒരുപാട് ഇടപെടലുകളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ പോലീസ് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കണ്ടെത്തും. അത്ര സമർത്ഥരാണ് നമ്മുടെ കേരള പോലീസ്. അപ്പം കുഞ്ഞുങ്ങളെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ അവരോടൊപ്പം തന്നെ നമ്മളും ഒരേപോലെ ഒരേ മനസ്സോടെ മുന്നോട്ട് പോവുക. അവർ എന്ത് നമ്മളോട് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുക. അപ്പോൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് കൊണ്ട് അവർ അവരുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളോട് ഷെയർ ചെയ്യും. മറ്റൊരു സുഹൃത്തിൻ്റെ ആവശ്യം അവർക്ക് ഉണ്ടാകത്തില്ല. ഇപ്പോൾ അവർ ഒരാൾ പ്രപ്പോസ് ചെയ്താൽ പോയി, പത്തും പതിനാറും വയസ്സിലൊക്കെ പ്രപ്പോസൽസൊക്കെ ഒരുപാട് വരില്ലേ, അതുപോലും നമ്മളുമായിട്ട് ഷെയർ ചെയ്യും. ഞാൻ എന്ത് ചെയ്യണം അമ്മേ, എന്നെ ഒരാൾ പ്രപ്പോസ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ ഒരാളിങ്ങനെ പറഞ്ഞു, അതിനുള്ളൊരു സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യും. അപ്പം നമ്മൾ ഈ പത്രത്തിൽ വരുന്ന ഓരോ വാർത്തകൾ കാണുമ്പം ശരിക്കും പേടിയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് കാര്യങ്ങൾ മറിഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ ഫോണിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി അവർക്ക് ഫോൺ കൊടുക്കാതിരിക്കണമെന്നല്ല, എല്ലാ കാര്യങ്ങളിലും ഫോൺ ഫ്രണ്ട്സ് കൂടാതിരിക്കുന്നതും അങ്ങനെ കൂടാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനും ഒക്കെ നമ്മൾ കുറച്ച് മെനക്കെടണം. നമ്മൾ കുറച്ച് അതിലൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം എല്ലാ കാര്യത്തിലും. അപ്പോൾ എല്ലാവരോടും ഞാനിങ്ങനെ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് എനിക്കത് ഭയങ്കര എന്താ ഒരു അതിശയകരമായി തോന്നി. അതുകൊണ്ടാണ്. കാരണം കുട്ടികളൊക്കെ ഒരുപാട് വളർന്നു പോയി. തൊട്ടടുത്ത് ബ്യൂട്ടി പാർലറിൽ പോകാൻ അവർക്ക് തോന്നിയില്ല, സംസ്ഥാനം വിട്ട് ട്രെയിൻ കയറി പോകേണ്ടി വന്നു എന്നാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് എത്രത്തോളം സത്യം, ഈ ഒരു റീ ഈ ഒരു റീസണാണോ അതോ മറ്റു വല്ല കാരണങ്ങളുണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ മാതാപിതാക്കളുടെ ഹരാസിങ്ങോ അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യം കൊടുക്കാ കൊടുക്കാതിരിക്കുന്നതോ മൂലം ഒരു കുട്ടികളും ഇനി അതിൻ്റെ പേരിൽ നാട് വിട്ട് പോകാനൊരു ഇടയുണ്ടാവരുത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് ഞാൻ പൊതുവായി യൂട്യൂബ് ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ വന്ന വാർത്ത കണ്ടിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. കാരണം ലോകം അത്രത്തോളം വളർന്നിരിക്കുന്നു, സോഷ്യൽ മീഡിയാസ് വളർന്നിരിക്കുന്നു, അതുപോലെ തന്നെ അത് ഉപയോഗിക്കാനുള്ള കുട്ടികളുടെ കഴിവും വളർന്നിരിക്കുന്നു. പഠന കാര്യങ്ങളിലേക്കാളും അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലാണ് കൂടുതൽ അവർ സമർത്ഥരായിരിക്കുന്നത്. ഒരുപക്ഷെ പേരൻസിന് പോലും അവർക്ക് അവരുപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടായിരിക്കത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ല. കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം തിരിച്ചു പിടിക്കാൻ പറ്റാത്തത്ര ദൂരെ അവർ പോയിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന്. അങ്ങനൊരു സ്ഥിതി ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് Tales of esha നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്തു, ഇഷ് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് കമൻറ്റ് ചെയ്തു. Okay, bye.